ഇന്നിപ്പോൾ വീട്ടിൽ വിരുന്നുകാരുണ്ട്. എൻ്റെ ജ്യേഷ്ഠത്തി രണ്ട് കുട്ടികളുമാണ് കേട്ടോ. അപ്പോൾ ഓലൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ലഞ്ചിന് ബട്ടർ ചിക്കൻ മന്തിയാണ് ഉണ്ടാക്കുന്നത്. ചിക്കൻ മാരിനേറ്റ് ചെയ്തതിന് ശേഷം അതിലേക്ക് ബട്ടർ ഇട്ട ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തു. പിന്നെ അതിലേക്ക് മുക്കാൽ വേവ് വേവിച്ച ബസ്മതി റൈസാണ് ഇട്ടുകൊടുക്കുന്നത്. ഇനി ഇത് ലോ ഫ്ലെയിമിൽ ഒരു മണിക്കൂറാണ് വേവിക്കേണ്ടത്. അപ്പോഴേക്കും ചിക്കനൊക്കെ ഫ്രൈ ചെയ്തൊരു ടെക്സ്ചറിൽ വെന്ത് കിട്ടും. ഇനി ഇതിലേക്ക് മയോണൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അര കപ്പ് കോൺഫ്ലോറിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുറുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇത് തണുത്തതിന് ശേഷം സാധാരണ നമ്മൾ മയോണൈസ് ഉണ്ടാക്കുമല്ലോ, അതുപോലെ ഉണ്ടാക്കിയാൽ മതി. ഓയിൽ മാത്രം കുറച്ച് ചേർത്താൽ മതി, രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്താൽ മതി കേട്ടോ. അതാണ് ഈ മയോണൈസിൻ്റെ പ്രത്യേകത. അപ്പോൾ മന്തിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്നാണ് കേട്ടോ ഫുഡ് കഴിച്ചത്. ഓൽക്കൊക്കെ നന്നായിട്ട് ബട്ടർ ചിക്കൻ മന്തി ഇഷ്ടമായിട്ടുണ്ട്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ മൂവിക്ക് പോയി. ഞങ്ങൾ ആദ്യം തന്നെ ലോക മൂവിക്ക് ടിക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് ഓല് വന്നത്. അപ്പോൾ നോക്കുമ്പോൾ ടിക്കറ്റ് ഒന്നുമില്ല. അതിൽ പിന്നെ ഓൽക്ക് ഹൃദയപൂർവ്വം ഫിലിമിനാണ് കേട്ടോ നമ്മൾ ടിക്കറ്റ് എടുത്തത്. ചെന്നേക്കന്നെ പോപ്കോണൊക്കെ വാങ്ങി. അങ്ങനെ ഞങ്ങൾ ലോക മൂവിക്കും കയറി ഓല് ഹൃദയപൂർവ്വം മൂവിയും കാണാൻ പോയി കേട്ടോ. ലോക മൂവിൻ്റെ കാര്യം പറയുമ്പോൾ നല്ല അടിപൊളി പടമാണ് കേട്ടോ, എനിക്കിഷ്ടമായി.